എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ എൽ മെസ്സഞ്ചർ എഴുതിയ Doctor Messenger's Guide to Better Health എന്നൊരു പുസ്തകമുണ്ട്. അദ്ദേഹം പലപ്പോഴും ട്രീറ്റ്മെൻറ്റ് തുടങ്ങുമ്പോൾ രോഗികളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങളെ ഏറ്റവും അധികം മുറിപ്പെടുത്തിയ സംഭവം ഏതാണ്? ഒരു ദിവസം രോഗിയായി വന്ന ഒരു സ്ത്രീയോട് അദ്ദേഹം ആ ചോദ്യം ചോദിച്ചു. അവൾ വിങ്ങിക്കരയാൻ തുടങ്ങി. തൻ്റെ പിതാവും മാതാവും തമ്മിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന കയ്പ് നിറഞ്ഞ വഴക്കും അതിനെ തുടർന്ന് തൻ്റെ പിതാവ് വീട് വിട്ട് ഇറങ്ങിപ്പോയതുമാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുറിപ്പാടെന്ന് അവൾ പറഞ്ഞു. ഇരുപത്തിനാല് വർഷം മുമ്പ് നടന്നൊരു സംഭവം അവളുടെ മനസ്സിൽ എത്രമാത്രം ഒരു വലിയ മുറിവായി അവശേഷിക്കുന്നു. പേരൻസിൻ്റെ ഇടയിലെ തർക്കവും വഴക്കും എത്രത്തോളം കുട്ടികളിൽ മെൻ്റൽ ട്രോമ സൃഷ്ടിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഇത്. കുടുംബങ്ങളിലെ താളഭംഗം കുട്ടികളുടെ വളർച്ചയെ വളരെ മോശമായി സ്വാധീനിക്കുന്നു. ഒരു ചിന്തകൻ കുറിക്കുന്നു, When the parents fight, they are not just creating cracks in their relationship, they are creating cracks in their child's soul. മാതാപിതാക്കൾക്കിടയിലെ തർക്കങ്ങളും വാശികളും ഈഗോയുമൊക്കെ ബന്ധങ്ങളിൽ മാത്രമല്ല വിള്ളലുകൾ സൃഷ്ടിക്കുന്നത്, ആ ഭവനങ്ങളിൽ വളരുന്ന കുഞ്ഞുങ്ങളുടെ ആത്മാക്കളിലാണ് ക്ഷതമുണ്ടാകുന്നത്. ഈ അടുത്ത സമയത്തൊരു സ്കൂൾ വിട്ടപ്പോൾ ആറു വയസ്സുള്ളൊരു കുഞ്ഞ് അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരനോട് പറഞ്ഞു, ഞാൻ കുറച്ചു നേരം കൂടെ ഇവിടുത്തെ ഗ്രൗണ്ടിൽ നിന്ന് കളിച്ചോട്ടെ. അപ്പോൾ അയാൾ ചോദിച്ചു, എല്ലാവരും വീട്ടിൽ പോകാൻ വേണ്ടി ഓടുമ്പോൾ നീ എന്താണ് ഇവിടുത്തെ ഗ്രൗണ്ടിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്നത്? അപ്പോൾ എനിക്ക് വീട്ടിൽ പോകുന്നത് ഇഷ്ടമല്ല. മാതാപിതാക്കൾ പരസ്പരം കലഹിക്കുന്ന ഒരു വീട്ടിലേക്ക് തിരികെ പോകാൻ ആറു വയസ്സുള്ളൊരു കുഞ്ഞ് ഭയപ്പെടുന്ന കാഴ്ച. മറ്റൊരു ചിന്തകൻ കുറിക്കുന്നു, Children are like sponges, soaking up everything around them. When parents fight, they absorb that negativity and it can have lasting effects on their emotional well-being. കുഞ്ഞുങ്ങളൊക്കെ സ്പോഞ്ച് പോലെ കുടുംബജീവിതത്തിലെ നിഷേധാത്മകതകളെ മുഴുവൻ അവർ പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. അതവരുടെ ശരിയായ വളർച്ചയെ ബാധിക്കുകയും ചെയ്യും. കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിത ബോധം സൃഷ്ടിക്കേണ്ട ഒരു ഇടം കൂടിയാണ് വീടുകൾ.
എന്നാൽ പരസ്പരം കലഹിക്കുന്ന മാതാപിതാക്കൾ ഒരു കുടുംബത്തിൽ വിതയ്ക്കുന്നത് ഭയത്തിൻ്റെയും പ്രതിസന്ധിയുടെയും അനുഭവങ്ങളാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഭവനങ്ങളിലെ തർക്കങ്ങളും വഴക്കുകളും എത്രത്തോളം അടുത്ത തലമുറയെ മോശകരമായി ബാധിക്കുന്നു. നമ്മൾ ആർക്കു വേണ്ടിയാണ് വാശി പിടിക്കുന്നത്? ആർക്കു വേണ്ടിയാണ് തർക്കിക്കുന്നത്? നമ്മുടെ ഉള്ളിലെ ഈഗോ വല്ലാതെ വടംവലി സൃഷ്ടിക്കുന്ന ഒരു ജീവിതമാണ്. ഓരോരുത്തരും വ്യക്തികളെന്ന നിലയിൽ തർക്കം പിടിച്ച് വാശി പിടിച്ച് ജയിക്കാൻ ശ്രമിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്നത് ജീവിതമാണ്, തലമുറകളാണ്. മറന്നു പോകരുത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മളെല്ലാം ഒരുക്കുന്നുണ്ട്. നല്ല സ്കൂൾ, നല്ല വിദ്യാഭ്യാസം, നല്ല സൗകര്യങ്ങൾ. പക്ഷേ അവരുടെ മനസ്സിലേൽക്കുന്ന മുറിവുകൾ കണ്ടില്ലെന്ന് നടിച്ച് ഇനിയും മുൻപോട്ട് പോകാൻ നമുക്ക് കഴിയുമോ? സദൃശവാക്യങ്ങൾ പതിനേഴാം അധ്യായം ഒന്നാം വാക്യം. കലഹത്തോടുകൂടി ഒരു വീട് നിറയെ യാഗഭോജനത്തിലും സ്വസ്ഥതയോടുകൂടി ഒരു കഷ്ണം ഉണങ്ങിയ അപ്പം ഏറ്റവും നല്ലത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവസാന്നിധ്യ ബോധത്തോടെ സ്നേഹത്തിൽ വിളങ്ങുന്ന നല്ല കുടുംബങ്ങളായി ഓരോ ഇടങ്ങളെയും രൂപപ്പെടുത്തണമേ. പരസ്പരം കരുതുന്ന, മനസ്സിലാക്കുന്ന, ചേർത്ത് പിടിക്കുന്ന ഇടമായി അത് മാറണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മാനസികമായും ആരോഗ്യകരമായും ഒരു നല്ല അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ ഞങ്ങളുടെ ഭവനങ്ങൾക്ക് മുഖാന്തരമാകണമേ. വ്യക്തിപരമായി സ്വാർത്ഥതയുടെ പേരിൽ വാശി പിടിക്കാനല്ല, പരസ്പരം വിട്ടുകൊടുക്കാനും ജീവിതം അതിൻ്റെ ശ്രേഷ്ഠതയോടെ നിലനിർത്താനുമാണ് ഞങ്ങളുടെ ഭവനങ്ങൾ. ഈ ലോകത്ത് അനേക കുഞ്ഞുങ്ങൾ ഭവനങ്ങളിലെ താളഭംഗം മൂലം വിഷമിക്കുന്നുണ്ട്. അവരെ ഓർത്ത് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ദൈവബോധത്തോടെ മാതാപിതാക്കളെന്ന കർത്തൃത്വം ഭംഗിയായി നിർവഹിപ്പാൻ ഞങ്ങൾക്കിടയാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.